നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വിവാഹ തടസ്സം നിശേഷം മാറാനായിട്ടുള്ളൊരു പരിഹാരമാണ്. അതായത് വിവാഹ തടസ്സത്തിലേക്ക് നമുക്ക് ആദ്യം കടക്കാം. ഒരാൾക്ക് വിവാഹം, അതായത് ബാല്യം പറയുന്നുണ്ട്, കൗമാരം പറയുന്നുണ്ട്, നമുക്ക് ഗാർഹസ്ഥ്യം പറയുന്നുണ്ട്, അങ്ങനെ വാനപ്രസ്ഥം, ഒരുപാട് കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ പറയപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനമാണ് ഒരാളിൻ്റെ വിവാഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടി ജനിച്ചു, ആ കുട്ടി പ്രായപൂർത്തിയാവുന്നവരെ അല്ലെ ആ കുട്ടിയുടെ ആ വിവാഹകാലം വരെ ആ കുട്ടിയുടെ സദ് അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ മാതാപിതാക്കളെ കൂടി ബാധിക്കുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. വിവാഹശേഷം ഉണ്ടാകാവുന്ന ഫലങ്ങളിൽ 25% മാത്രമേ മാതാപിതാക്കളെ ബാധിക്കുകയുള്ളൂ. ബാക്കി കൂടുതലും ഭാഗങ്ങൾ ഭാര്യയെ അല്ലെ ആ വിവാഹശേഷം അവർക്കുണ്ടാകുന്ന സന്താനങ്ങളെയാണ് ബാധിക്കുന്ന പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ചിലരുടെ ജാതകവശാൽ സ്ത്രീ ശാപം ഉണ്ടാവാം, ചിലരുടെ ജാതകത്തിൽ മുജ്ജന്മദോഷം കൊണ്ട് ഇവർക്ക് വിവാഹമില്ലാതെ വരുന്ന അവസ്ഥ, സന്യാസയോഗം എന്നൊക്കെ പറയാറുണ്ട്. വിവാഹ ജീവിതം ഇല്ലാതെ വരിക, താമസിച്ച് വിവാഹം നടക്കുക. ശുക്രന് ആണ് വിവാഹകാരനായിട്ട് പറയുന്നത്. ശുക്രനും ബലമില്ലാത്ത രാശി നിൽക്കുന്ന അവസ്ഥയിൽ ശുക്രന് അംശത്തിൽ നമ്മൾ കൂടുതലായിട്ട് വിവാഹ കാര്യങ്ങൾ ചിന്തിക്കാറുണ്ട്. ലഗ്നാല് ചന്ദ്രാല് ശുക്രാലൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴേ അംശവസ്ഥയിൽ ശുക്രനാണെങ്കിൽ അധമനായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഒക്കെ നമുക്ക്, അതുപോലെ ത്രികോണ രാശിയിൽ ശുക്രൻ നിൽക്കുന്ന അവസ്ഥയിൽ ഒക്കെ നമുക്ക് പറയാറുണ്ട്. നമുക്ക് കേന്ദ്ര ശുക്രൻ എന്നാ പറയാറുണ്ട്. ഈ അവസ്ഥയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വിവാഹം ഒന്നുകിൽ താമസിച്ച് 35 വയസ്സ് കഴിഞ്ഞിട്ടല്ല 45 വയസ്സ് കഴിഞ്ഞിട്ട് ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം കടന്നതിന് ശേഷം വിവാഹം നടക്കാനുള്ള അവസ്ഥ നമുക്ക് ഒന്നാമത് പറയാം. ഇല്ല എങ്കിൽ നമുക്ക് ഒന്നിലധികം വിവാഹം, രണ്ടാകാം മൂന്നാകാം, അപ്പം അങ്ങനെയുള്ള ഒന്നിലധികം വിവാഹം ഉണ്ടാകുന്ന അവസ്ഥ. അപ്പം നമുക്ക് ഈ ശുക്രൻ്റെ ബലക്കുറവിനെ അതിൻ്റെ സൂക്ഷ്മ ബന്ധുക്കളെയൊക്കെ പരിഗണിച്ച ശേഷം നമുക്കതൊക്കെ പറയാൻ പറ്റും. പിന്നെ നമുക്ക് ഈ സ്ഫുടങ്ങളും കൂടെ പരിഗണിച്ച ശേഷം മാത്രമേ നമുക്കൊരു പരിഹാരം നിർദ്ദേശിക്കാവൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം അറിയാവുന്ന ജ്യോതിഷന്മാരൊക്കെ സ്ഫുടം കൂടെ പരിഗണിച്ച ശേഷമേ നമുക്ക് പറയാറുള്ളൂ. അപ്പം നമ്മൾ ഈ വിവാഹ തടസ്സം ഉണ്ടെങ്കിൽ വിവാഹം ഈ പറഞ്ഞ നടക്കാൻ പ്രയാസം വരിക, നടന്ന ബന്ധം ഉറയ്ക്കാതിരിക്കുക, നമുക്ക് പറ്റാത്ത നമ്മുടെ കുടുംബത്തിന് പറ്റാത്ത ബന്ധം വന്നു കയറുക, അത് വലിയ താമസമില്ലാതെ ഡിവോഴ്സായി പോവുക, വിവാഹ നിശ്ചയം വരെ എത്തിയ വിവാഹം മുടങ്ങിപ്പോവുക, ഇതൊക്കെ ജാതകപ്രകാരമുള്ള ദോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിന് ചെറിയ രീതിയിലുള്ള പരിഹാരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച വ്രതം മുടങ്ങാതെ എടുക്കുക, പൗർണമി പൊങ്കാല ഇടുക, അതുപോലെ ശിവപാർവതി ക്ഷേത്രത്തിൽ പോയി പതിവായിട്ട് മംഗല്യസൂക്തം കൊണ്ട് അർച്ചന നമുക്ക് നടത്തുക. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണുവും ലക്ഷ്മിയും കൂടെ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലോ ഒക്കെ പോയിട്ട് അവിടുത്തെ ഭഗവാന്റെ ഇഷ്ടസൂക്തം കൊണ്ട് അർച്ചന നടത്താം, അല്ലെങ്കിൽ ഐകം സൂക്തം കൊണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഭാഗ്യം ഉണ്ടാവാനായിട്ട് ഭാഗ്യസൂക്തം കൊണ്ടോ ഒക്കെ നമുക്ക് അർച്ചന നടത്താം. ലക്ഷ്മി നാരായണ സൂക്തം കൊണ്ടോ ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ടും ഒക്കെ നമുക്ക് അർച്ചനകളൊക്കെ ചെയ്യാം. അപ്പം അതിലൂടെയൊക്കെ തൽക്കാല പരിഹാരങ്ങളാണ് പറയപ്പെടുന്നത്. ഇനിയും നമുക്ക് പറയപ്പെടുന്നത് ശുക്രന് ബലക്കുറവാണെങ്കിൽ ആദിത്യനും ശുക്രനും കൂടെ, ഇപ്പം ഏത് ഒറ്റ ഗ്രഹശാന്തി എന്ന് പറഞ്ഞാലും അതിനോട് അടുപ്പിച്ച് ഈ പറഞ്ഞ ആദിത്യനും ഉണ്ടാവും. അപ്പം ആദിത്യനും ശുക്രനും കൂടെ ഒറ്റ ഗ്രഹശാന്തി പൂജ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് സ്വയംവര പാർവതി ഹോമം, സ്വയംവര ദുർഗാ ഹോമം. പിന്നെ പറയാൻ പറ്റുന്നത് സ്വയംവര പാർവതി കർമ്മം പറയപ്പെടുന്നുണ്ട്. പിന്നെ ഉമാമഹേശ്വര പൂജ, ഉമാമഹേശ്വര കർമ്മം, അതുപോലെ തന്നെ ഈ ലക്ഷ്മി നാരായണ പൂജ, അങ്ങനെയൊക്കെയുള്ള ധാരാളം പൂജാവിധാനങ്ങൾ പറയപ്പെടുന്നുണ്ട്. പൂജാവിധാനങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈ പറഞ്ഞ വിവാഹത്തിന് എടുക്കുന്ന അതേ അളവിലുള്ള സ്വർണ്ണത്താലിയിൽ ആവാഹിച്ച് ഈ പറഞ്ഞ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലോ കൊടുത്ത വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ദുരിതം മാറി കിട്ടുകയും നല്ല ഒരു വിവാഹ ജീവിതം അല്ലെങ്കിൽ നല്ല ഒരു ആലോചന നമുക്ക് വരാനും ആ പെട്ടെന്ന് തന്നെ ആലോചന നടക്കാനും ഒക്കെ സാധിക്കുകയും ചെയ്യും. ഇപ്പം നമുക്ക് ഈ പൊതുവായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞേക്കുന്നത്. പിന്നെ തൽക്കാല പരിഹാരമായിട്ടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് പ്രയോജനം ഉണ്ടോ എന്നുകൂടെ നോക്കിയിട്ട് ചെയ്യുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. ചില ജാതകക്കാർക്കാണെങ്കിൽ വിവാഹ തടസ്സങ്ങളൊക്കെ മാറാൻ യന്ത്രധാരണങ്ങളിലൂടെ പറ്റും. ഈ സ്വയംവര യന്ത്രം, അല്ലെ മംഗല്യസൂക്ത യന്ത്രം, അല്ലെങ്കിൽ സ്വയംവര ദുർഗാ യന്ത്രം, അതുപോലെ സ്വയംവര പഞ്ചാക്ഷരി യന്ത്രം, അങ്ങനെയൊക്കെയുള്ള ധാരാളം യന്ത്രങ്ങൾ പറയപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ യന്ത്രങ്ങൾ നമുക്ക് ധരിച്ചാലും ചിലർക്ക് മാറ്റമുണ്ടാകും. പിന്നെ ഈ അശോകത്തെറ്റിപ്പൂവ്, പിച്ചിപ്പൂവ്, ചെമ്പകപ്പൂവ്, ഇങ്ങനെയൊക്കെയുള്ള പല പുഷ്പങ്ങൾ കൊണ്ട് നമുക്ക് തൽക്കാല പരിഹാരത്തെ കാര്യം സാധിക്കുമെങ്കിൽ ഈ പറഞ്ഞ പുഷ്പങ്ങൾ കൊണ്ടൊക്കെ ഈ പറഞ്ഞ സ്വയംവര മന്ത്രത്താലൊക്കെ നമുക്ക് ഹോമങ്ങൾ നടത്തിയാൽ, ഭഗവാന് പുഷ്പാഞ്ജലി നടത്തിയാലൊക്കെ തൽക്കാല പരിഹാരങ്ങൾക്ക് സാധിക്കും. എന്തായാലും തൽക്കാല പരിഹാരങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ജാതകം പരിശോധിച്ച ശേഷം ഇപ്പോൾ ഒരാൾക്ക് അതികഠിനമായിട്ട് മുൻജന്മത്തിലെ ഒരു ശാപം കിടക്കുക, അപ്പം ആ ശാപത്തിനെ പ്രതിവിധി ചെയ്തിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ തൽക്കാല പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് മാറ്റം ഉണ്ടാവും. അല്ലാത്ത പക്ഷം നമ്മളത് വെറുതെ ചെയ്യാം എന്നുള്ള അവസ്ഥയേ ഉള്ളൂ. എന്തായാലും നല്ലൊരു ജ്യോത്സ്യനെ കൺസൾട്ട് ചെയ്ത ശേഷം നമ്മളിങ്ങനെയുള്ള പ്രശ്ന പരിഹാരത്തിലേക്ക് കടക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.